ചെർപ്പുളശ്ശേരി അടക്കപ്പുത്തൂരിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട് പിക്കപ്പ് ലോറി ഇടിച്ചു കയറി ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ മരിച്ചു. തിരൂർ ചമ്രവട്ടം സ്വദേശി ഇരുപത് വയസ്സുള്ള താസിലാണ് മരണപ്പെട്ടത്. അപകടത്തിൽ മറ്റു നാലു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിക്കായിരുന്നു അപകടം. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അടക്കാപുത്തൂർ സെന്ററിൽ വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് സമീപത്തെ ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തിരൂർ ചമ്രവട്ടം വാഗയിൽ വീട്ടിൽ അബ്ദുൾ റൌഫിന്റെ മകൻ ഇരുപത് വയസ്സുള്ള താസിലാണ് മരണപ്പെട്ടത്. കൊടൈക്കനാലിൽ നിന്നും ബൈക്കുകളിൽ വിനോദയാത്ര കഴിഞ്ഞ് വരികയായിരുന്നു സംഘം. ഗുരുതരമായി പരിക്കേറ്റ തഹസിലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. തഹസിലും പരിക്ക് പറ്റിയ സിനാൻ, നിയാസ്, മുഹമ്മദ് സ്വാലിഹ് എന്നിവരും വയനാട് മേപ്പാടിയിലുള്ള വിംസ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. നാല് ബൈക്കുകളിലായാണ് ഇവരടങ്ങുന്ന ഏഴംഗ സംഘം ഇവിടെ ഹോട്ടലിൽ ചായ കുടിക്കുവാനെത്തിയത്. ചായ കുടിച്ചു കൊണ്ടിരുന്ന കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ സെയിലാണ് പരിക്കേറ്റ മറ്റൊരാൾ. പിക്കപ്പ് ഓടിച്ചിരുന്ന കൊപ്പം കൈപ്പുറം സ്വദേശി മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുമായി വരികയായിരുന്നു പിക്കപ്പ് ലോറി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സംശയിക്കുന്നത്. News desk, News ninety nine.